ചെയ്തത് മഹാദേവൻ. അതെന്താ അതിന് പ്രമാണം എന്ന് പറയുന്നത് വെച്ചാൽ മഹാദേവൻ എണീക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്താ കാരണം എന്നറിയോ? ഗുരവേ സർവലോകാനാം ഭിഷജേ ഭവരോഗിണാം നിധയേ സർവവിദ്യാനാം ദക്ഷിണാമൂർത്തയേ നമ. ലോകത്തിന്റെ ഗുരുനാഥനാണ് മഹാദേവൻ, അങ്ങനെ പറയാം. കൈലാസ പർവ്വതത്തിലിരുന്നിട്ട് ഭാരതഭൂമിയെ പരിപാലിക്കുന്ന, നമുക്ക് എല്ലാവർക്കും അറിവ് പഠിപ്പിച്ചു തരുന്ന ദക്ഷിണാമൂർത്തി എന്ന് പറഞ്ഞാൽ ഗുരുസ്ഥാനാണ്, ടീച്ചറാണ്, അങ്ങനെ പറയാം. ടീച്ചർ എന്ന് പറഞ്ഞാൽ അറിവ് പകരുന്ന ഗുരുനാഥനാണ് ദക്ഷിണാമൂർത്തി. മഹാദേവന് പല പല ഭാവങ്ങളുണ്ട്. അതിലൊരു ഭാവമാണ് ദക്ഷിണാമൂർത്തിയായിട്ടുള്ള അഘോരൻ, മൃത്യുഞ്ജയൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഭാവമുണ്ട് മഹാദേവന്. അതിലൊരു ഭാവമാണ് ദക്ഷിണാമൂർത്തി എന്ന് പറഞ്ഞാൽ ശിഷ്യന്മാർക്ക് ഗുരുനാഥൻ ഉപദേശം പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു ഭാവം മഹാദേവന്റെ. അപ്പൊ മഹാദേവൻ എന്ന് പറഞ്ഞാൽ ലോക ഗുരുനാഥനാണ്. അപ്പൊ അദ്ദേഹം എണീക്കേണ്ട ആവശ്യം ഇല്ല എന്ന് മഹാദേവൻ തന്നെ അറിയാം. അതൊരു കാരണം. പിന്നെ സംഹാരമൂർത്തിയാണ്, ദേവദേവനാണ്. എല്ലാ ദേവന്മാരെക്കാളും ഒരു സ്ഥാനം മുകളിലാണ് മഹാദേവന്. മഹാദേവന് സങ്കല്പിച്ച് ചെയ്യാത്ത ഒരു പൂജയും അതിന്റെ ഫലത്തിൽ എത്തില്ല, 100% ഉറപ്പാണ്. അപ്പൊ നമ്മളിപ്പോ ഗുരുവായൂരപ്പന് നമ്മളെ വീട്ടില് എന്തെങ്കിലും ഒരു പായസോ എന്തെങ്കിലും നമ്മൾ വിശേഷത്തിന് ഉണ്ടാക്കാറില്ലേ, എന്തെങ്കിലും ഒരു പിറന്നാളിനൊക്കെ പായസം വെക്കുകയൊക്കെ ചെയ്യാറില്ലേ? നമ്മൾ ഗുരുവായൂരപ്പന്റെ വിഗ്രഹത്തിൽ മാത്രം കൊണ്ടുവച്ചിട്ട് പ്രത്യേകിച്ച് അത് കാര്യമൊന്നുമില്ല എന്നാണ്. മഹാദേവൻ ആദ്യം അവിടെ വെക്കണം എന്നാണ്. കാരണം എന്താ? ഇതാ ഞാൻ പറഞ്ഞത്, ലോകത്തിന്റെ അച്ഛനാണ്, ലോകത്തിന്റെ ഗുരുനാഥനാണ്. ജഗതപിതരൗ വന്ദേ പാർവതീ പരമേശ്വരൗ, അങ്ങനെ പറയാം. ലോകത്തിന്റെ അച്ഛനാണ് മഹാദേവൻ, ലോകത്തിന്റെ അമ്മയാണ് പാർവതീ ദേവി. ലോകത്തിന്റെ എന്നാ പറഞ്ഞത് കേട്ടോ, ഹിന്ദുവിന്റെ എന്നൊന്നും പറഞ്ഞിട്ടില്ല അവിടെ. ലോകത്തിന്റെ ജഗൽപിതാവും ജഗന്മാതാവും ആണ് മഹാദേവനും പാർവതീ ദേവിയും. അതുകൊണ്ടാണ് മഹാദേവൻ എണീക്കാതിരിക്കാനുള്ള കാരണമെന്ന് മഹാദേവൻ അറിയാം. പക്ഷെ അത് ദക്ഷൻ അദ്ദേഹത്തിന് അഹന്ത, അതിന്റെ അഹം എന്നുള്ളൊരു ഭാവം തലയ്ക്ക് പിടിച്ചത് കാരണം അദ്ദേഹം അത് ദേഷ്യമായിട്ട് അദ്ദേഹത്തിന്റെ പുറത്തേക്ക് വന്നതാണ്. ദേഷ്യമായിട്ട് വന്നു എന്ന് മാത്രമല്ല, മഹാദേവനെ കളിയാക്കിയെന്നാണ്. കുറേ അങ്ങോട്ട് കുറ്റപ്പെടുത്തി കളിയാക്കി പറഞ്ഞു. എന്താ പറഞ്ഞതെന്നറിയോ? തൻ്റെ ഈ ശരീരം കണ്ടു കഴിഞ്ഞാലല്ലേ ഭൂതപ്രേത പിശാചുകളോടുകൂടി വിഹരിക്കുന്ന പ്രാകൃതനെ എന്നാ വിളിച്ചത്. പ്രാകൃത എന്നാണ്. ഭൂതങ്ങളെയും പ്രേതങ്ങളെയും പിശാചുക്കളൊക്കെ പിന്നാലെ സന്ധ്യാസമയത്ത് ചുടലഭസ്മം തൻ്റെ ശരീരത്തിൽ മുഴുവൻ വാരി പൊത്തിക്കൊണ്ട്, വാരി പൂശിക്കൊണ്ട് ചുടലകളിൽ നടന്നിട്ട് ആനന്ദ നൃത്തമാടുന്നവനെ, പ്രാകൃതനായിട്ടുള്ളവനെ ദേവാദിദേവ, അങ്ങ് എന്താണ് അങ്ങയുടെ രൂപം എന്നൊക്കെ വളരെ മോശമായിട്ടാണ് പറഞ്ഞത്. എന്താണ് നിന്റെ രൂപം ഇങ്ങനെ കണ്ടാൽ തന്നെ അറപ്പ് തോന്നുന്നുവല്ലോ നിന്നെ കണ്ടാൽ, അപ്പൊ കുളിക്കണം, അത്ര വൃത്തികെട്ടവനെ, കുളിക്കാത്തവനെ, പുലിത്തോലെടുത്തവനെ, മാൻതോലെടുത്തവനെ എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ അങ്ങോട്ട് തെറി പറഞ്ഞു, തെറി കൊണ്ട് അഭിഷേകം ചെയ്തു എന്നാണ്. പക്ഷെ എന്താ അതിന്റെ ഉദ്ദേശം എന്നറിയോ? ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, സമാധി ഭാഷ എന്ന് പറഞ്ഞ സംഗതി.